ഏയ് സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? അത് തുറക്കാൻ പോലും സാധിക്കുന്നില്ല. എന്നാൽ നിങ്ങൾ എന്നോട് പറയും, എനിക്കറിയാം നീ അടച്ചിട്ട് പോകണമെന്ന്. സോ എന്തായാലും തുറന്നേ പറ്റത്തുള്ളൂ അല്ലേ? സോ എന്തായാലും Renu sudhiയുടെ നാടകങ്ങൾ, പിന്നെ അലിൻ ജോസ് പെരേരയുടെ മണ്ടത്തരങ്ങൾ, പിന്നെ ആറാട്ടൻ്റെ മറ്റു പല കാര്യങ്ങൾ, അങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ സംഭവിക്കുന്നത്? എന്താണ് സോഷ്യൽ മീഡിയ നടക്കുന്നത്? കഴിവുള്ള ആരുമില്ലേ? എല്ലാം ഇങ്ങനത്തെ ആൾക്കാരേ ഉള്ളൂ. മണ്ടന്മാരുടെ കാലമാണോ ഇത്? സോ എന്തായാലും ഞാൻ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ അലിൻ ജോസ് പെരേര നിങ്ങൾക്കറിയാം, അദ്ദേഹത്തിൻ്റെ കോമഡി എന്നൊക്കെ പറയുന്നത് നമുക്ക് വേണമെങ്കിൽ കണ്ടുകൊണ്ടിരിക്കാം, മണ്ടത്തരങ്ങൾ കാണിക്കുന്നത്. ബട്ട് Renu sudhi എന്താണ് എനിക്കറിയില്ല. ഒരുപക്ഷെ അവരുടെ ഷോർട്ട് ഫിലിം എടുക്കുന്നതൊക്കെ ആയിരിക്കും. അതെന്തിനാണ് ഈ ക്യാമറാമാന്മാർ അല്ലെങ്കിൽ ഈ എന്താ ഇവരെ പറയുന്ന പാപ്പരാസികൾ പുറകിനെ നടന്ന് വലിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തായാലും ഒരു കല്യാണത്തിൻ്റെയൊക്കെ, അതായത് എന്തോ ഷോർട്ട് ഫിലിമാണെന്ന് തോന്നുന്നു, അതിൽ ഇതൊക്കെ വെറുതെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. സഹിക്കാൻ പറ്റുന്നില്ല ഇതൊക്കെ കണ്ടിട്ട്. സി Renu sudhiയുടെ പ്രശ്നമാണെന്ന് ഞാൻ പറയുന്നില്ല. ഇത് ഈ പാപ്പരാസികളെല്ലാം കൂടെ കൂടി നിന്നിട്ട് ഓ പാപ്പരാസികളെ സഹിക്കാൻ വയ്യ. അതാണ് ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയാനുള്ളത്. Renu sudhiയൊക്കെ അവരൊക്കെ അധ്വാനിച്ച് ജീവിക്കുന്നു, ഷോർട്ട് ഫിലിമും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത്. ഇത് ഈ പാപ്പരാസികളെ കൊണ്ട് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. സോ എന്തായാലും എല്ലാം പോവുക, എല്ലാം ഈ പാപ്പരാസികളെല്ലാം ബാൻ ചെയ്യുക.